മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അൻപത്തിനാലാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം. ത്വത്സേവോത്കഃ സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിൽ. ഈ ദശകത്തില് ദശകത്തിലും തുടർന്നുള്ള രണ്ട് ദശകങ്ങളിലും കാളിയമർദ്ദനത്തിൻ്റെ കഥയാണ് പറയാൻ പോണത്. അതിൽ ആദ്യം തന്നെ ഈ കാളിയൻ അവിടെ വന്ന് കാളിന്ദി നദിയിൽ വന്ന് വിഷം വ്യാപിക്കാനുണ്ടായതായ കഥ പറയുകയാണ്. അതിൻ്റെ മുമ്പേ ആ ഒരു കഥ പറഞ്ഞു തീർക്കുകയാണ്. ത്വത്സേവോത്കഹ സൗഭരിഹി നാമ, സൗഭരി എന്ന ഒരു മഹർഷിയുടെ പേരാണ്. സൗഭരി നഹ സൗഭരിഹി നാമ മുനിഹി, മഹർഷി എന്നതിവിടെ പറയണില്ല, പക്ഷെ മഹർഷി ത്വത്സേവോത്കനായിട്ടുള്ള അങ്ങയെ സേവിക്കുന്നതിൽ താല്പര്യത്തോടു കൂടിയതായ, അതിന് മനസ്സ് ഉത്കൻ ആയിട്ടുള്ള, അതായത് അതിൽ വളരെയധികം ഉത്കണ്ഠയോടു കൂടിയ താല്പര്യത്തോടു കൂടിയതായ സൗഭരി എന്നുള്ളതായ ഒരു മഹർഷി, അങ്ങയുടെ സേവകനായിട്ടുള്ള, അങ്ങയുടെ ഭക്തനായിട്ടുള്ള, അങ്ങയെ സേവിക്കാൻ, അങ്ങയെ തപസ് ചെയ്യാൻ താല്പര്യമുള്ളതായിട്ടുള്ള സൗഭരി എന്നുള്ളതായ ഒരു മഹർഷി പൂർവം പണ്ട്, സൗഭരിഹി നാമ, സൗഭരി എന്നു പേരായ മഹർഷി പൂർവം പണ്ട് കാളിന്ദി അന്തഹ, കാളിന്ദി നദിയുടെ ഉള്ളിൽ, കാളിന്ദി നദിയുടെ ഉള്ളിൽ വെച്ചാൽ വെള്ളത്തിൽ നിന്ന് തപസ് ചെയ്യുക അങ്ങനെയുണ്ട്. അങ്ങനെ ആ കാളിന്ദി നദിയിലെ വെള്ളത്തിൽ നിന്നുകൊണ്ട് കാളിന്ദി അന്തഹ, അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, അതായത് കഴുത്തിനൊപ്പം വെള്ളം ആയിട്ട് എന്നൊക്കെയാണ് പറയുക. അങ്ങനെ കാളിന്ദി അന്തഹ, കാളിന്ദി നദിയുടെ ഉള്ളിൽ ദ്വാദശാബ്ദം തപസ്യൻ, ദ്വാദശാബ്ദം പന്ത്രണ്ട് കൊല്ലാണ് ആ വെള്ളത്തിൽ നിന്ന് തപസ് ചെയ്തത് അദ്ദേഹം എന്നാണ്. തപസ്യൻ, തപസ് ചെയ്യുന്നവനായിട്ട് അദ്ദേഹം പന്ത്രണ്ട് കൊല്ലം ആ കാളിന്ദി നദിയിൽ ഇറങ്ങി നിന്ന് തപസ് ചെയ്യണ്ടായി എന്നാണ്. അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കെ എന്ത് സംഭവിച്ചു? മീനവ്രാതേ സ്നേഹവൻ ഭോഗലോലേ. അപ്പൊ അദ്ദേഹത്തിന് ആ വെള്ളത്തിൽ നിന്ന് തൊട്ടാണല്ലോ തപസ് ചെയ്യണത്. അപ്പൊ ആ തപസ് ചെയ്യുമ്പോൾ ആ വെള്ളത്തിലെ ധാരാളം മത്സ്യങ്ങൾ അങ്ങടും ഇങ്ങടും കളിക്കുന്നുണ്ട്. മീനവ്രാതം, മീനങ്ങളുടെ വ്രാതം സമൂഹം, മത്സ്യങ്ങളുടെ സമൂഹം തന്നെ ധാരാളം മത്സ്യങ്ങൾ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ആ മത്സ്യങ്ങളിൽ എങ്ങനെയുള്ളതായിരുന്നു? ഭോഗലോലേ മീനവ്രാതേ, അവര് ഭോഗത്തിൽ അന്വ അനു അനുഭവിക്കുക, വിഷയസുഖങ്ങൾ അനുഭവിക്കണതിൽ പല മത്സ്യങ്ങൾ കൂടിക്കഴിഞ്ഞുകൊണ്ട് കൂട്ടി കൂട്ടമായിട്ട് അവര് സ്നേഹത്തോടു കൂടി, അന്യോന്യ സ്നേഹത്തോടു കൂടി ദമ്പതികളായിട്ടും അല്ലാതെ കണ്ടും ഒക്കെ അങ്ങനെ കളിക്കുന്നുണ്ട് ആ കാളിന്ദി നദിയിൽ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് അവരോടൊരു പ്രത്യേക വാത്സല്യം തോന്നി, സ്നേഹം തോന്നി. മീ ഭോഗലോലേ മീനവ്രാതേ, ഭോഗലോലരായിട്ടുള്ള, അതായത് അനു വിഷയസുഖങ്ങളെ അനുഭവിക്കുന്നതായ ആ മത്സ്യങ്ങളുടെ കൂട്ടത്തിൽ സ്നേഹവാൻ, സ്നേഹത്തോടു കൂടിയവനായിട്ട് അദ്ദേഹത്തിനൊരു താല്പര്യം ഈ മേഹ മത്സ്യങ്ങളോടുണ്ടായി. അങ്ങനെ ഭോഗ താല്പ ഭോഗങ്ങളിൽ മുഴുകിയിരുന്നതായ ആ മത്സ്യങ്ങളിൽ താല്പര്യത്തോടു കൂടിയതായ ആ മഹർഷി, സൗഭരി എന്നുള്ളതായിട്ടുള്ള മഹർഷി, താർക്ഷ്യം സാക്ഷാത് ഐക്ഷതാഗ്രേ കദാചിൽ കദാചിത്, ഒരിക്കൽ അഗ്രേ അദ്ദേഹത്തിന് മുൻപിലായിട്ട് സാക്ഷാത് ഐക്ഷത നേരിട്ടങ്ങോട്ട് കണ്ടു. ആരെ? താർക്ഷ്യം തൃക്ഷന്റെ പുത്രനായിട്ടുള്ള ആ ഗരുഡൻ, താർക്ഷ്യൻ എന്ന് വെച്ചാൽ ഗരുഡൻ, തൃക്ഷസൂനുവായിട്ടുള്ള ഗരുഡനെ കാണാനിടയായി. ഭഗവാൻ സൗഭരി എന്നുള്ളതായിട്ടുള്ള മഹർഷി വെള്ളത്തിൽ നിന്ന് തപസ്, കാളിന്ദി നദിയിൽ നിന്ന് തപസ് ചെയ്യുന്നതായിട്ടുള്ള അവസരത്തിൽ ആ മത്സ്യങ്ങളോട് വളരെ സ്നേഹം തോന്നി. അവിടെ കളിച്ചു നടന്നിരുന്നതായിട്ടുള്ള മത്സ്യ മത്സ്യങ്ങളോട് വളരെ സ്നേഹം തോന്നി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം താർക്ഷ്യൻ എന്നുള്ളതായിട്ടുള്ള ആ ഗരുഡൻ, തൃക്ഷസൂനുവായിട്ടുള്ള ആ ഗരുഡൻ യഥാൽ അവിടെ വന്നു. ആ ഗരുഡനെ കാണാനിടയായി ഈ മഹർഷി എന്നാണ്. ഈ ത്വത്സേവോത്കഹ, അങ്ങയുടെ സേവയിൽ, അങ്ങയെ പൂജയിൽ തൽപരനായിരുന്ന ആ സൗഭരി എന്നുള്ളതായ മഹർഷി, സൗഭരിഹി നാമ, സൗഭരി എന്ന മഹർഷി പൂർവം പണ്ട് കാളിന്ദി അന്തഹ, കാളിന്ദി നദിയുടെ ഉള്ളിൽ തപസ്യൻ, തപസ് ചെയ്യുന്നവനായിട്ട്. എങ്ങനെയാണ് തപസ്? ദ്വാദശാബ്ദം, പന്ത്രണ്ട് കൊല്ലം തപസ് ചെയ്തു. അതിൻ്റെ ഇടയിൽ കദാചിൽ ഒരിക്കൽ മീനവ്രാതേ സ്നേഹവാൻ, എങ്ങനെയായിരുന്നു? മീനവ്രാതത്തിൽ മത്സ്യക്കൂട്ടങ്ങളിൽ പ്രത്യേകം സ്നേഹം അദ്ദേഹത്തിനുണ്ടായി. എന്താ കാരണമെന്ന് വെച്ചാൽ അവിടെ അവരിങ്ങനെ ഭോഗൈശ്വര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് സമുദ്ര കാളിന്ദി നദിയിൽ അങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പം അവരെ കണ്ടപ്പോൾ ഒരു താല്പര്യം അദ്ദേഹത്തിന് ആ മത്സ്യങ്ങളോടുണ്ടായി, സ്നേഹം ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ ആ മീനവ്രാതേ സ്നേഹവാൻ, ആ മീനവ്രാതത്തിൽ മത്സ്യക്കൂട്ടങ്ങളിൽ അല്പം സ്നേഹം തോന്നിയതായ അദ്ദേഹം താർക്ഷ്യം സാക്ഷാത് ഐക്ഷതാഗ്രേ മുമ്പിലായിട്ട് ആ നേരിട്ട് താർക്ഷ്യനെ ഗരുഡനെ കാണാനിടയായി എന്ന്. ഇനി ത്വദ്വാഹം തം സക്ഷുധം തൃക്ഷസൂനും മീനം കഞ്ചിത് ജക്ഷതം ലക്ഷയൻ സ തപ്തശ്ചിത്തേ ശപ്തവാനത്ര ചേത്വം ജന്തുൻ ഭോക്താ ജീവിതം ചാപി മോക്താ. അപ്പോൾ താർക്ഷ്യനെ കണ്ടു, ഗരുഡനെ കണ്ടു എന്ന് മാത്രമല്ല, എന്തുണ്ടായി? ത്വദ്വാഹം തം, അങ്ങയുടെ വാഹം ആയിട്ടുള്ള അങ്ങയെ അങ്ങയുടെ വാഹകനാണല്ലോ ഗരുഡൻ, വാഹനമാണ്, ഭഗവാന്റെ വാഹനാണ് ഗരുഡൻ. അങ്ങനെ അങ്ങയുടെ വാഹകനായിട്ടുള്ള അങ്ങയുടെ വാഹനമായിട്ടുള്ള ആ ഗരുഡനെ സക്ഷുധം, നല്ല വിശപ്പുണ്ട് ഗരുഡന്. അപ്പോൾ അങ്ങനെ സക്ഷുധം ക്ഷുധയോടുകൂടിയ, ക്ഷുധാഞ്ച വിശപ്പ്, വിശപ്പുള്ളതായിട്ടുള്ള ആ ഗരുഡനെ, അങ്ങയുടെ വാഹനമായിട്ടുള്ള ആ ഗരുഡനെ തൃക്ഷസൂനും, അങ്ങനെയുള്ളതായിട്ടുള്ള ആ തൃക്ഷസൂനുവായ ഗരുഡനെ തൃക്ഷ തൃക്ഷസൂനും സക്ഷുധം വിഷ വിശപ്പുള്ളതായിട്ട്, എന്നിട്ടോ മീനം കഞ്ചിജ്ജക്ഷതം, ഇപ്പം നല്ല വിശപ്പുണ്ടായതുകൊണ്ട് ഒരു മത്സ്യത്തിനെ അങ്ങോട്ട് ഭക്ഷിച്ചു. ജക്ഷതം ഭക്ഷിച്ചതായി. കഞ്ചിത് മീനം ഒരു മീനത്തെ, കഞ്ചിത് ഏതോ ഒരു ഏതോ ഒരു മത്സ്യത്തെ ഭക്ഷിച്ചതായിട്ട് കണ്ടു. ജക്ഷതം ഭക്ഷിച്ചതായിട്ട് ലക്ഷയൻ സഹ അദ്ദേഹം കണ്ടു, ലക്ഷിച്ചതായിട്ട് അദ്ദേഹം നോക്കി കണ്ടു. ഈ ഗരുഡൻ
കാളിന്ദിയിൽ നിന്ന്.
ഒരു മത്സ്യത്തിനെ ഭക്ഷിക്കുന്നതായിട്ട് കണ്ടു. അദ്ദേഹത്തിനാണെങ്കിലോ മഹർഷിക്ക് മത്സ്യങ്ങളോടൊക്കെ വളരെ സ്നേഹമായിട്ടിരിക്കണ സമയമാണ്. അപ്പം അതിൽ ഒരു ഗരുഡ ഒരു മീനത്തെ, ഒരു മത്സ്യത്തിനെ ഗരുഡൻ ഭക്ഷിക്കുന്നതായിട്ട് കണ്ടു എന്നാണ്. മീനം കഞ്ചി ജക്ഷതം, ജക്ഷതം എന്ന് വെച്ചാൽ ഭക്ഷിക്കുന്നതായി, ഭക്ഷിച്ചതായി. ലക്ഷയൻ കണ്ടിട്ട് സഹ അവൻ ആ മഹർഷി തപ്തശ്ചിത്തേ അദ്ദേഹത്തിൻ്റെ മനസ്സ് അങ്ങോട്ട് വേദനിച്ചു. ആ മത്സ്യത്തിനെ കൊന്നു ഭക്ഷിക്കുന്നത് കണ്ടപ്പോൾ വല്ലാണ്ടുള്ളതായിട്ടുള്ള വേദന തോന്നി മഹർഷിക്ക് മനസ്സിന്. തപ്തശ്ചിത്തേ അദ്ദേഹത്തിൻ്റെ മനസ്സ് തപ്തമായപ്പോൾ, വേദനിച്ചപ്പോൾ, ചുട്ട് പഴുത്തപ്പോൾ, വേദന കൊണ്ട് ദുഃഖം കൊണ്ട് അദ്ദേഹത്തിന് ചൂട് പിടിച്ചു മനസ്സ്. അപ്പം എന്താ ഈ ചെയ്തത്? തപ്തശ്ചിത്തേ ശപ്തവാൻ, അദ്ദേഹം ശപിച്ചു അങ്ങോട്ട്. അത്ര എന്താണ് ശപിച്ചത്? അത്ര ചേൽ ത്വം, അങ്ങ് ഇവിടെ ജന്തൂൻ ഭോക്താ ചേത്, ജന്തുക്കളെ ഭക്ഷിക്കുകയാണ് എങ്കിൽ, ഇപ്പൊ ഭക്ഷിച്ചു ശരി, ഞാൻ സമ്മതിച്ചു കണ്ടു, ഇനി പക്ഷെ ഇവിടെ മത്സ്യങ്ങളെ, ബാക്കിയുള്ളതായിട്ടുള്ള മത്സ്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, ആ മത്സ്യങ്ങളെ കൊന്നു തിന്നാം എന്നങ്ങ് വിചാരിക്കുകയാണെങ്കിൽ, ഇവിടെ നിന്ന് ആരെങ്കിലും ഏതെങ്കിലും മത്സ്യത്തിനെ അങ്ങ് ഭക്ഷിക്കുകയാണെങ്കിൽ അത്രതേത്വം ഭോക്ത, ഇവിടെ നിന്ന് അങ്ങ് ഭക്ഷിക്കുന്നു എങ്കിൽ ജീവിതം ചാപി മോക്ത, ജീവിതത്തെയും മോചിക്കും, മോചിപ്പിക്കും. അങ്ങ് ഇവിടെ നിന്ന് ഇനി ഭക്ഷിക്കുകയാണെങ്കിൽ, ജന്തുക്കളെ ഭക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങയുടെ ജീവനും നഷ്ടപ്പെടും എന്നങ്ങോട്ട് ശപിച്ചു. പക്ഷി ഒരു മൃഗത്തിനെ, ഒരു മീനത്തിനെ, ഒരു മത്സ്യത്തെ കൊല്ലുന്നത് കൊന്ന ഭക്ഷിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് സ്നേഹം തോന്നി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ഈ ജലാശയത്തിൽ അങ്ങ് ഭക്ഷിക്കുകയാണ് എങ്കിൽ, ഇനിയും ജന്തുക്കളെ ഭക്ഷിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അങ്ങയുടെ ജീവന് അപകടം സംഭവിക്കും, അങ്ങും മരിക്കാനിടയാവും എന്നങ്ങൊരു ശാപം കൊടുത്തു എന്നാണ്. രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചെല്ലാം. ത്വത്സേവോത്കഃ സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിൽ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻ ഭക്ത്യാർത്തൻ സൗഭരീ പണ്ടൊരിക്കൽ കാളിന്ദ്യാറ്റിൽ വ്യാഴവട്ടം ഭജിക്കേ ചുറ്റും മീനിൻ ചേഷ്ട കണ്ടിഷ്ടമായി പക്ഷിശ്രേഷ്ഠൻ വന്നു മുന്നിൽ തദാനീം.
ത്വാഹം തം സക്ഷുധം തൃക്ഷസൂനും മീനം കഞ്ചിദ്രക്ഷതം ലക്ഷയൻ സ തപ്തശ്ചിത്തേ ശപ്തവാനത്ര ചേത്വം ജന്തുൻ ഭോക്താ ജീവിതം ചാപി മോക്താ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്നെ പേരും വൈനതേയൻ വിശപ്പാൽ മത്സ്യത്തെ തിന്നാറ്റിലൊന്നിന്നെയപ്പോൾ യോഗി കണ്ട സങ്കടത്താൽ ശപിച്ചങ്ങീയാറ്റിൽ നീ മീൻ പിടിച്ചാൽ മരിക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.